അസ്സലാമു അലൈക്കും. ഈ വീഡിയോന് കുറച്ച് പ്രത്യേകത കേട്ടോ. എൻ്റെ ഫാമിലി എല്ലാവരും എൻ്റെ വീട്ടിൽ കൂടിയ ചെറിയൊരു സന്തോഷം ഇങ്ങനെ പങ്കുവെക്കാൻ വിചാരിച്ചു. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളെ ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയ ചെറിയൊരു ഇത് കാണിക്കാൻ വിചാരിച്ചു. ഇത് ഞാനും പിന്നെ കോക്കനട്ടിൻ്റെ മിൽക്ക് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിന് കേക്ക് ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ വീഡിയോകളൊക്കെ നല്ല തിരക്കാവുകൊണ്ട് ഫുള്ള് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് ഞാൻ ചെറിയൊരു പാർട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെടുത്ത ഒരു പിന്നെ പുഡിങ് ഉണ്ടാക്കണീൻ്റെ പുഡിങ്ങിൽ നമ്മൾ മിൽക്ക് കേക്ക് ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഹേസൽനട്ടിൻ്റെ ഒരു കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ബ്രൗൺ ഉള്ളത് ഹേസൽനട്ടാണ്, മറ്റേത് മിൽക്ക് കേക്കാണ് കേട്ടോ. അത് കോക്കനട്ടിൻ്റെ മിൽക്ക് കേക്ക് അങ്ങനെ ഉണ്ടാക്കിയായിരുന്നു. നമ്മളെ വീട്ടിലെല്ലാവരും കൂടിയതിൽ ഭയങ്കര സന്തോഷം, ഭയങ്കര മനസ്സിന് നമുക്ക് എന്താ ഒരു ടെൻഷനോ ഒന്നും ഉണ്ടാവില്ലല്ലോ. എല്ലാവരും ഭയങ്കര, പിന്നെ എൻ്റെ ആങ്ങളമാരെല്ലാവരും കൂടിക്കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. ഭയങ്കര എന്താ പറയുക പറഞ്ഞ് ഭയങ്കര തമാശയും കാര്യം പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷമായിരിക്കും നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടുക. പൊതുവേ എൻ്റെ ആങ്ങളമാരെ വീട്ടിലെല്ലാം എപ്പോഴും കൂടുതൽ, എൻ്റെ വീട്ടിൽ കൂടുതൽ വളരെ കുറവാണ്. കാരണം നമ്മൾ കുറച്ച് വിട്ടാവുകൊണ്ട് ആങ്ങളമാരൊക്കെ തൊട്ട് തൊട്ടായ അവരുടെ വീട്ടിൽ. അപ്പോൾ അവിടേക്കാരും അധികം പരിപാടി ഉണ്ടാക്കൽ. ഇപ്പോൾ എല്ലാവർക്കും ഈ പ്രാവശ്യം ഇവിടെ കൂടണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കിയ പരിപാടി കേട്ടോ. ഇത് ഞാൻ പിന്നെ ഇതിൻ്റെ കോക്കനട്ടിൻ്റെ മിൽക്ക് കേക്ക് ഉണ്ടാക്കിയാണ് കേട്ടോ. അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. ഇത് ഞാൻ ഹേസൽനട്ടിൻ്റെ കേക്ക് ഉണ്ടാക്കിയതായിരുന്നു. അതും തന്നെ നല്ല നട്ട്സൊക്കെ ഇട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇത് ലൈറ്റ് മധുരമായിട്ട് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. പിന്നെ മധുരം വേണ്ടവരും വേണ്ടാത്തവരൊക്കെ ഉണ്ടായിരുന്നു. അവരിപ്പോൾ എല്ലാവരും എൻ്റെ നാത്തൂമാരൊക്കെ എല്ലാവരും പോവുകയാണ്, ആങ്ങളാരെ മക്കളെ എല്ലാവരും പോവുകയാണ്. അപ്പോൾ ഇറങ്ങിയപ്പോൾ ഞാൻ ചെറിയൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. ഓരോരുത്തരുടെ മുഖം ഫുള്ള് ഞാൻ ക്ലിയർ ആക്കിയിട്ട് എടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ആരെയും പരിചയപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി പിന്നെ ഒരു വീഡിയോയിൽ ഞാൻ എല്ലാവരെയും പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ ഭർത്താവുണ്ട്, എൻ്റെ ആങ്ങളുടെ മോനുണ്ട്, ഇത് എൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ മോനാട്ടോ ഈ പിന്നെ ഈ സംസാരിക്കുന്നത്. അവനാണ് എല്ലാ സെറ്റപ്പും ചെയ്യുക, അങ്ങനെ എല്ലാ ഫാമിലിയിലും കൂടാൻ. പിന്നെ കൂടുമ്പോൾ നമുക്ക് എല്ലാവർക്കും സന്തോഷമാണ്. അവന് എല്ലാവരോടത്തും എല്ലാ ഫാമിലി അടക്കം ഇങ്ങനെ കൂടാനിങ്ങനെ സെറ്റപ്പാക്കും. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. കുറേ ആൾക്കാരുണ്ട്. പിന്നെ എനിക്ക് 6 ആങ്ങളമാർ, അവരൊക്കെ ഭാര്യമാരുണ്ട്, അവരൊക്കെ മക്കളുണ്ട്. പിന്നെ ഒരുപാട് ആൾക്കാർ, 52 ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു കല്യാണത്തിനുള്ള ആൾക്കാരുണ്ട്. ഇനിയൊരു 15 ആൾക്കാരൊക്കെ കുറേ പുറത്തുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരൊക്കെ വരാനുണ്ട്. അപ്പോൾ അവരൊന്നും കൂടിയിട്ടില്ല, ഉള്ള ആൾക്കാർ മാത്രം വെച്ച് കൂടിയതാണ്. അപ്പോൾ എല്ലാവരും കാറി പോവുകയാണ്. അപ്പോൾ പോണ നേരത്തെ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ഇങ്ങനെ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് മനസ്സിന് ഭയങ്കര സന്തോഷമാണ് എല്ലാവരും ഇങ്ങനെ കൂടുമ്പോൾ ഉണ്ടല്ലോ, ഭയങ്കര ഹാപ്പിയാണ് മനസ്സിന്. പിന്നെ ഇതെൻ്റെ ആങ്ങളുടെ ഭാര്യയും ഫാമിലിയാണ് അവർ പോകാൻ നിൽക്കുന്നത്. ഒരു ആങ്ങള ഓരോ ഫാമിലിയാണ് കേട്ടോ, അവൻ്റെ ഫാമിലിയാണ്. അവന് പോകാൻ വേണ്ടിയിട്ട് പിന്നെ കാറി കയറാൻ നിൽക്കണം. അപ്പോൾ അവൻ്റെ അടുത്ത് ഞാൻ ഒന്ന് പോസ് ചെയ്യാൻ വേണ്ടി നിൽക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ നിന്ന് തന്നതാണ്. അവരൊക്കെ വീഡിയോയിലേക്ക് വരാനൊക്കെ ഒരു മടിയാണ്, എനിക്കൊക്കെ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ അവനൊന്നിങ്ങനെ നിന്ന് ആങ്ങളുടെ മോനിപ്പോൾ UK നിന്ന് വന്നിക്കണം. അവൻ്റെ ഫാമിലി ഇതിൽ കൂടിയിട്ടില്ല. അതാ ഇവന് പോവുകയാണ്. അപ്പോൾ ഇനി അടുത്ത ആഴ്ച പോവുകയാണ്. അപ്പോൾ അതിൻ്റെ മുമ്പേ നമ്മൾ എല്ലാവരും, ഇത് എൻ്റെ ഉമ്മ കേട്ടോ, ഉമ്മാനെ കാണിച്ച് അതെൻ്റെ ഉമ്മയാണത്. എൻ്റെ ഉമ്മയൊക്കെ ശരിക്കും നല്ല സുന്ദരിയാണ്. ഉമ്മാൻ്റെ ഫാമിലിയിലും ഉമ്മാൻ്റെ ജ്യേഷ്ഠത്തിയും അനിയത്തിമാരൊക്കെ കാണാൻ നല്ല സുന്ദരിയുള്ള ഒരു ഫാമിലിയാണ് എൻ്റെ ഉമ്മാൻ്റെ. അപ്പോൾ ഞങ്ങൾക്കൊന്നും ഉമ്മാൻ്റെ ഭംഗിയൊന്നും കിട്ടിയില്ല കേട്ടോ. അത് ആങ്ങളേനെയാണ്, നേരെ എൻ്റെ മേലുള്ള ആങ്ങളെയാണ്. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്. കുറേ ആൾക്കാരെ പരിചയപ്പെടുത്തില്ല. ഇവനോട് ഞാൻ പിന്നെയും പറഞ്ഞപ്പോൾ അവന് നിന്നെന്നാ കേട്ടോ. അങ്ങനെ വീഡിയോ. ഇതൊരു ആങ്ങളുടെ മോനാണിത്. അവരെ ഫാമിലിയാണ്. എല്ലാവരും കാറിക്കെറിഞ്ഞ് പറിച്ച് കുറച്ച് ഫോട്ടോസ് മാത്രമേ ഉള്ളൂ കേട്ടോ. തിരക്കായതുകൊണ്ട് നമുക്ക് അങ്ങനെ വീഡിയോസും ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റില്ല. അത് ആങ്ങളാരെ മക്കളാണ്, ഒക്കെ മൊബൈലിന്മേൽ കുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഒരാങ്ങളുണ്ട്, പിന്നെ ആ രണ്ടാങ്ങള, ഒരാങ്ങള, ഒരാങ്ങളുടെ മോന്, അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. പിന്നെ കുറച്ച് ഫുഡിൻ്റെ ഐറ്റം ഫോട്ടോസ് ഉണ്ട്. ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു, കുറച്ച് മട്ടൻ ഉണ്ടായിരുന്നു, കുറച്ച് സാലഡ്, തൈരും കൊണ്ടും കുറച്ച് വേറെ ഒരു സ്പെഷ്യൽ തൈര് സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഫുഡ് എടുക്കുന്ന ചെറിയൊരു ഫോട്ടോസ് മാത്രമേ ഉള്ളൂ, കാര്യമായിട്ടൊന്നും എടുത്തിട്ടില്ല. നമ്മൾ ഭക്ഷണത്തിൽ കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടില്ല, നമ്മളെ ഫാമിലി എല്ലാവരും കൂടുക എന്നുള്ളൊരു സന്തോഷം മാത്രം.